എടാ, നീ ഇത് എത്രാമത്തെ കളിയാ എൻ്റെ കൂടെ കളിച്ചിട്ട് പൊട്ടുന്നേ? നിനക്ക് നാണം ഉണ്ടോടാ? എത്ര കളി കളിച്ചാലും ഞാനല്ലേ ജയിക്കുന്നേ. എടാ, നിന്റെ സെക്കൻഡ് ലൈറ്റും MP40 മാക്സും പല ഗൺസും മാക്സ് ഉണ്ടെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലടാ. കളിക്കാൻ അറിയണം, അതിലാണ് കാര്യം.
എടാ, നീ എന്തിനാടാ എന്നെ എപ്പോഴും ഇങ്ങനെ കളിയാക്കുന്നേ? എടാ, നിനക്കറിയില്ലേ, എൻ്റെ ഒരു പൊട്ടിയ ഫോണാടാ. ഇതിലാണെങ്കിൽ നന്നായിട്ട് കളിക്കാനൊന്നും പറ്റില്ലടാ. 2 GB RAM ഫോണല്ലേ, നേരെ ചൊവ്വേ കളിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടല്ലേ എനിക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റാത്തേ. അതിന് നീ ഇങ്ങനെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്ന് പോടാ അവിടുന്ന്, എൻ്റെ ഫോണും പൊട്ടിയതാ, ഞാൻ കളിക്കുന്നുണ്ടല്ലോ അടിപൊളിയായിട്ട്. പിന്നെ ഞാനും 2 GB RAM ഫോണിലൊക്കെ കളിച്ചിട്ടുണ്ട്, അതും അടിപൊളിയായിട്ട് ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പിന്നെന്തുവാ, എനിക്ക് കുഴപ്പമില്ല, നിനക്കെന്തുവാ ഇത്ര കുഴപ്പം?
എടാ, അത് നിനക്ക് മനസ്സിലാവില്ല. എൻ്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. എനിക്ക് നല്ലൊരു ഫോൺ വാങ്ങിക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയാ. എടാ, എനിക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റാത്തത് ഈ ഫോണ് കാരണമാ, അല്ലാതെ എൻ്റെ സ്കില്ലിൻ്റെ കുഴപ്പമൊന്നുമല്ല.
ഒന്ന് പോയടാ അവിടുന്ന്, കുറേ നേരമായി. എടാ, നിന്റെ ഫോണിനേക്കാളും പൊട്ടിയ ഫോണിൽ കളിക്കുന്ന കുറേ പേരുണ്ട്. എടാ, അവന്മാരൊക്കെ കളിക്കുന്ന നീ ഒന്ന് കാണണം. സോളോ വേഴ്സസ് സ്ക്വാഡൊക്കെയാ കളിക്കുന്നേ, നിനക്കത് പറ്റുമോ? എടാ, കളിക്കാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, അല്ലാതെ വെറുതെ ഫോണിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ആയിക്കോട്ടെ, നിന്നോട് ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, പോരെ നിനക്ക്?
എടാ, നിന്നോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്നോട് എത്ര പേര് നിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയുമോ? എടാ, നിന്റെ അക്കൗണ്ട് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും പ്രോയാണെന്ന്, പക്ഷേ കളി കാണുമ്പോഴല്ലേ നൂബാണെന്ന് അറിയുന്നേ. എടാ, നാണം ഉണ്ടോടാ നിനക്ക്? എടാ, എല്ലാവരും ഇത് പറയുവാടാ, എന്നോടാ പറയുന്നേ. അവന്മാരോടൊക്കെ ഞാൻ എന്ത് പറയാനാ? നീ ഒന്ന് പറഞ്ഞു തന്നേ.
എടാ, നിന്നോട് ഞാൻ എന്തോ പറയാനാ? എടാ, നിനക്കറിയില്ലേടാ എൻ്റെ ഇരിക്കുന്ന നല്ല ഫോണല്ലെന്ന്? അതങ്ങ് പറഞ്ഞു കൊടുക്കണം, അതിനെന്തോ ഇപ്പം.
ഒന്ന് പോടാ, നിന്നേക്കാളും അലമ്പ് ഫോണിലാ അവന്മാര് കളിക്കുന്നേ. അപ്പോഴാ.
എടാ, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ നിന്നോട്? എടാ, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ വീട്ടിലോട്ട് വാ. എന്നിട്ട് ഈ ഫോണിൽ നീ ഒന്ന് കളിച്ച് കാണിക്ക്. ഇതിൽ നീ ഒരു മാച്ച് കളിച്ചിട്ട് ബുയ അടിക്കുവാണെങ്കിൽ നീ പറയുന്ന എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരാം. നിനക്ക് സമ്മതമാണെങ്കിൽ നീ പോര്.
ഓ പിന്നെ നിന്റെ ഫോണിൽ കളിക്കാൻ ഞാൻ അവിടം വരെ വരാൻ പോവല്ലേ? ഒന്ന് പോയേടാ, എനിക്കതിൻ്റെ ഒരാവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. എടാ, നിന്നോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ, നിന്റെ ഫോൺ പൊട്ടിയതാ മറിച്ചതാന്നൊക്കെയല്ലേ നീ പറയുന്നേ. നീ ഒരു കാര്യം ചെയ്, നിന്റെ ഇരിക്കുന്ന ഈ ഒരു അക്കൗണ്ട് നീ സെയിൽ ചെയ്യടാ. സെയിൽ ചെയ്യുമ്പോൾ കുറച്ച് പൈസ കിട്ടത്തില്ലേ? ആ ഒരു പൈസക്ക് നീ നല്ലൊരു ഫോണങ്ങ് വാങ്ങിക്ക്, അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
ഓ എടാ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എടാ, ഈ ഒരു അക്കൗണ്ട് സെയിലാക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ നേരത്തെ സെയിലാക്കാമായിരുന്നല്ലോ. പണ്ട് മുതലേ കളിക്കുന്ന അക്കൗണ്ടല്ലേ, അതുകൊണ്ടാ സെയിലാക്കാതെ വെച്ചേക്കുന്നേ. എടാ, പിന്നെ ഇത് സെയിലാക്കിയിട്ട് എനിക്ക് നല്ലൊരു ഫോൺ വാങ്ങിക്കണമെന്ന് താല്പര്യമൊന്നുമില്ല.
ആണോ? എടാ, അങ്ങനെയാണെങ്കിൽ നീ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, നൂബായിട്ട് തന്നെ അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ.
എടാ, അതൊക്കെ പോട്ടെ, നമുക്കൊരു റാങ്ക്ഡ് മാച്ച് സ്റ്റാർട്ട് ചെയ്താലോ?
ഓ ഞാനില്ലേ, നിന്റെ കൂടെ കളിക്കാൻ ഞാനില്ല. നിന്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ കൂടെ ന്യൂബേന്ന് വിളിക്കും, അതുപോലത്തെ അവസ്ഥയാ. എടാ, നീ ഒറ്റയ്ക്കങ്ങ് കളിച്ചാ മതി കേട്ടോ. പോയി കളിച്ച് പഠിച്ചിട്ടൊക്കെ വാടാ ന്യൂബേ, ഇറങ്ങി പോടാ ന്യൂബേ.
ആഹാ, അവൻ എന്നെ കിക്ക് ചെയ്ത് വിട്ടല്ലോ. എന്നാലും എന്തിനാ അവൻ എന്നെ കിക്ക് ചെയ്ത് വിടുന്നേ? എനിക്ക് നല്ല ഫോൺ ഇല്ലാത്തോണ്ടല്ലേ ഈ അവസ്ഥയൊക്കെ വരുന്നേ. അവനോടാണെങ്കിൽ എത്ര പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവനത് പറഞ്ഞാലും മനസ്സിലാവില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്നെ ആരും കളിക്കാൻ കൂട്ടില്ലല്ലോ. എന്തവസ്ഥയാ. ഇനിയിപ്പോ ഒറ്റയ്ക്ക് തന്നെ അങ്ങ് കളിക്കാം, അതേ നടക്കൂ. ആഹാ, ഇതാരാ വിളിക്കുന്നേ? ഇത് മറ്റേ ചെക്കനല്ലേ?
ഹലോ ചേട്ടാ, എന്നെ മനസ്സിലായോ? എത്ര നാൾ കൊണ്ട് വിളിക്കുവോ ചേട്ടാ. ചേട്ടനാണെങ്കിൽ റിക്വസ്റ്റ് ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നല്ലോ. എന്ത് പറ്റി ചേട്ടാ? എവിടെയായിരുന്നു ഇത്രയും നാളും?
ഒന്നുമില്ലടാ, ചുമ്മാ. ഫ്രീ ഫയർ ഒന്നും ഇപ്പൊ അങ്ങനെ കളിക്കാറില്ല, അതുകൊണ്ടായിരിക്കും.
എന്തുവാ ഫ്രീ ഫയർ ഇപ്പൊ കളിക്കാറില്ലെന്നോ ചേട്ടാ? അതെന്താ ചേട്ടാ ഇപ്പൊ അങ്ങനെ ഫ്രീ ഫയർ കളിക്കാത്തെ? എന്ത് പറ്റി?
ഒന്നുമില്ലടാ, ചുമ്മാ കളിക്കാറൊന്നും ഇല്ല ഇപ്പൊ അങ്ങനെ അധികം.
ചേട്ടാ, ഞാൻ റിക്വസ്റ്റ് ഇടുന്ന എന്തിനാന്നറിയോ? എൻ്റെ കൂടെ ഒരു മാച്ച് കളിക്കാൻ വേണ്ടിയാ. ചേട്ടൻ എൻ്റെ കൂടെ ഒരു മാച്ച് കളിക്കുവോ? ചേട്ടനാണെങ്കിൽ നല്ല അക്കൗണ്ടൊക്കെ ഉണ്ടല്ലോ, എൻ്റെ കൂടെ ഒന്ന് കളിക്കുവോ ചേട്ടാ? എൻ്റെ കൂടെ ഒന്നും ആരും കളിക്കില്ല ചേട്ടാ, കാരണം എനിക്ക് നല്ല അക്കൗണ്ടൊന്നും ഇല്ലല്ലോ. പക്ഷെ എൻ്റെ കളി കാണുമ്പോൾ എല്ലാവരും എന്നെ പ്രോ എന്നാ വിളിക്കുന്നേ, അക്കൗണ്ട് കാണുമ്പോൾ നൂബെന്നും വിളിക്കും.
ആണോ? എടാ, എനിക്ക് നേരെ തിരിച്ചാ. എൻ്റെ അക്കൗണ്ട് കാണുമ്പോൾ എല്ലാവരും എന്നെ പ്രോ എന്ന് വിളിക്കും, പക്ഷെ എൻ്റെ കളി കാണുമ്പോൾ എല്ലാവരും എന്നെ നൂബെന്ന് വിളിക്കും.
അതെന്ത് പറ്റി ചേട്ടാ? ചേട്ടനെ ആരാ നൂബേന്ന് വിളിക്കുന്നേ? അതൊന്ന് പറഞ്ഞു തന്നേ.
എടാ, എൻ്റെ ഫ്രണ്ട് തന്നെ എന്നെ നൂബെന്ന് വിളിച്ചിപ്പോൾ കളിയാക്കുന്നേ. അവനാണെങ്കിൽ ഇപ്പം എന്നെ കളിക്കാൻ പോലും കൂട്ടാറില്ലടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണ് നല്ലതല്ലടാ. എൻ്റെ ഫോണെല്ലാം പൊട്ടി പാളീസായ ഫോണാ. അതുമല്ല 2 GB റാമിൻ്റെ ഫോണാടാ. ഇതിലാണെങ്കിൽ ഫുള്ള് ലാഗും കളിക്കാനൊന്നും പറ്റുന്നില്ലടാ. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ ഇപ്പം നൂബേന്നാ വിളിക്കുന്നേ. അവർക്കൊന്നും മനസ്സിലാവില്ലല്ലോ എൻ്റെ പ്രശ്നം എന്താണെന്ന്. അവർ വിചാരിക്കുന്നത് എനിക്ക് കളിക്കാൻ അറിയില്ലെന്നാ. പക്ഷേ എനിക്ക് മാത്രമേ അറിയുള്ളൂ എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണെന്ന്.
ആ ചേട്ടാ, എനിക്ക് മനസ്സിലാവും. ഞാനും ആ ഒരു പ്രശ്നത്തിലൂടെ കടന്നു വന്നവനാ. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല ഫോണുണ്ട്. ചേട്ടാ, ചേട്ടനെ ആരാ നൂബേന്ന് വിളിച്ച് കളിയാക്കുന്നേ? ആ ഒരു ഫ്രണ്ടിനെ കൊണ്ടുവാ, ഞാൻ അവൻ്റെ കൂടെ 1v1 കളിക്കാം. ആ ഒരു മാച്ചിൽ എന്തായാലും ഞാൻ ജയിച്ചിരിക്കും. ഇത് ഞാൻ ചേട്ടന് തരുന്നൊരു ഉറപ്പായിട്ട് കൂട്ടിക്കോ.
ചേട്ടൻ ഒരു കാര്യം ചെയ്തു തന്നാൽ മാത്രം മതി. ചേട്ടൻ ഒരു കസ്റ്റം ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് എന്നെ വിളിക്കുക, അവനെ വിളിക്കുക. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ചേട്ടാ, പിന്നൊരു കാര്യം, ആ ഒരു മാച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങും കേട്ടോ, ബൈക്ക് ഇറങ്ങും കേട്ടോ. പിന്നെ ഞാൻ വരില്ല കേട്ടോ. എനിക്കാണെങ്കിൽ കുറച്ച് സമയം കൂടെ ഈ ഒരു ഫ്രീ ഫയർ കളിക്കാനുള്ള സമയമുള്ളൂ. എന്നിട്ട് വേറെ കുറച്ച് പണിയുണ്ട്.
ആടാ, അത് കുഴപ്പമില്ല. ഞാനിപ്പം തന്നെ കസ്റ്റം ക്രിയേറ്റ് ചെയ്യാം. അവനോടൊന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ കസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടേ നിന്നെ വിളിക്കാം.
ഓക്കെ ചേട്ടാ.
A few moments later.
അമ്പിളിച്ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്, തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്, അമ്പിളി ചേലുള്ള കണ്ണില് പാടി വാഴത്തി കവല് നിക്കണതാര്? താരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. ഒട്ടുമുരളിയും പൊക്കുന്ന ഞാന്, ഞട്ടപ്പുറത്തുള്ള ജീപ്പിന്റെ നാട്. വന്നോരും നിന്നോരും കണ്ടോരുമൊക്കെ താലോലി ചോമനി ചിട്ടൊരു പേര്. ഒട്ടുമുരളിയും പൊക്കുന്ന ഞാൻ, കട്ടപ്പുറത്തുള്ള ജീപ്പിന്റെ നാട്. വന്നോരും നിന്നോരും കണ്ടോരുമൊക്കെ താലോലി ചോമനി ചിട്ടൊരു പേര്. പരട്ട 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 പരട്ട. കൂച്ചുവിലങ്ങിട്ട് നിക്കണ് ഞാന് ഞാന്. നൂറോളം കണ്ണില് കണ്ണാടി ഞാന് ഞാന്. മുക്കിൻ മുനയുള്ള കർമുത്തിമാര് മാര് മാര് മാര്. മണ്ണ് വാരിയെറിഞ്ഞ ആഘോഷമാണ്. കൂച്ചുവിലങ്ങിട്ട് നിക്കണ് ഞാന്, നൂറോളം കണ്ണില് കണ്ണാടി ഞാന്. മുക്കിൻ മുനയുള്ള കർമുത്തിമാര് മണ്ണ് വാരിയെറിഞ്ഞ ആഘോഷമാണ്. കൂച്ചുവിലങ്ങിട്ട് നിക്കണ് ഞാന്, നൂറോളം കണ്ണില് കണ്ണാടി ഞാന്. മുക്കിൻ മുനയുള്ള കർമുത്തിമാര് മണ്ണ് വാരിയെറിഞ്ഞ ആഘോഷമാണ്. കണ്ണ് കലങ്ങിയ ചങ്ങാതിമാര് കണ്ണത്താ തോരത്തോട്ടോടുകയാണ്. വട്ടം കറങ്ങണ മേജർ വീല് ഫിറ്റ് ചെയ്യുന്നതിനാനന്ദമാണ്. കണ്ണ് കലങ്ങിയ ചങ്ങാതിമാര് കണ്ണത്താ തോരത്തോട്ടോടുകയാണ്. വട്ടം കറങ്ങണ മേജർ വീല് ഫിറ്റ് ചെയ്യുന്നതിനാനന്ദമാണ്. പരട്ട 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 പരട്ട. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വാഴത്തി കവല് നിക്കണതാണ്, താരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വാഴത്തി കവല് നിക്കണതാണ്, താരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. ഒട്ടുമുരളിയും പൊക്കുന്ന ഞാൻ, ഞാൻ പുറത്തുള്ള ജീപ്പിന്റെ നാട്. വന്നോരും നിന്നോരും കണ്ടോരുമൊക്കെ താലോലി ചോമനി ചിട്ടൊരു പേര്.
A few moments later.
എടാ ഇപ്പൊ ആരാടാ നൂബ്? നീ ആ ചെക്കൻ്റെ കൂടെ 7 മുട്ടയ്ക്ക് പൊട്ടിയില്ലേടാ, നാണം ഉണ്ടോടാ നിനക്ക്? എടാ എനിക്ക് വേണ്ടി ആ പാവം ചെക്കൻ നിന്നോട് പ്രതികാരം വീട്ടിയതാ, ഇപ്പൊ നിനക്ക് മനസ്സിലായോടാ?
എടാ നിനക്ക് നാണമുണ്ടോ? നിനക്ക് കളിക്കാൻ അറിയില്ലെങ്കിൽ നീ എന്തിനാ വല്ലോനെ വെച്ച് കളിപ്പിക്കുന്നേ?
എടാ എനിക്ക് കളിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് കളിക്കാനൊക്കെ അറിയാം. ഈ ഒരു ഫോണ് കാരണമല്ലേ എനിക്ക് കളിക്കാൻ പറ്റാത്തേ. എടാ ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല ആ ചെക്കൻ നിന്റെ കൂടെ കളിച്ചേ, അവൻ തന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞാടാ നിന്റെ കൂടെ കളിച്ചിട്ട് നിന്നെ പൊട്ടിക്കുമെന്ന്. അതെന്തായാലും അവൻ ആ ഒരു വാക്ക് പാലിച്ചു.
പോടാ നൂബേ, നിനക്ക് കളിക്കാൻ അറിയില്ലെങ്കിൽ നീ എന്തിനാടാ വല്ലോനും വെച്ച് കളിപ്പിക്കുന്നേ? നാണമുണ്ടോടാ? പോടാ അവിടുന്ന്, വെറുതെ വെറുതെ നാണമില്ലാത്തവൻ, പോടാ.
എടാ നിനക്ക് ഈ ഒരു ഡയലോഗ് മാത്രമേ ഉള്ളോ പറയാനായിട്ട്? കുറെ നേരമായല്ലോ. എടാ എനിക്ക് നന്നായിട്ട് കളിക്കാനൊക്കെ അറിയാം, നല്ലൊരു ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഞാൻ കളിക്കും. നീ കളിക്കാൻ അറിയില്ലെന്നൊന്നും പറഞ്ഞ് കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ നിന്നോട് പലവട്ടവും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാ, അല്ലെങ്കിൽ എൻ്റെ ഫോൺ പൊട്ടിയതാ, എനിക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റില്ല. നീ അത് പറഞ്ഞപ്പോൾ നീ പിന്നെയും പിന്നെയും എന്നെ നൂബേന്ന് വിളിച്ചൊക്കെ കളിയാക്കുമല്ലേ? ഇപ്പൊ ആ ചെക്കൻ്റെ കൂടെ 9 മുട്ടയ്ക്ക് പൊട്ടിയില്ലേടാ നൂബേ, ഇറങ്ങി പോടാ നൂബേ, ഇപ്പൊ തന്നെ നിന്നെ കിക്ക് ചെയ്ത് വിടാൻ പോവാ.
എടാ സോറിയടാ അളിയാ, കിക്ക് ചെയ്ത് വിടല്ലേ, സോറിയടാ, അറിയാതെ നൂബേന്ന് വിളിച്ചു പോയതല്ലേ, സോറിയടാ, കിക്ക് ചെയ്ത് വിടല്ലേ.
ഇനി ഒരു ഡയലോഗ് നീ അടിക്കണ്ടാ, ഇറങ്ങി പോടാ അവിടുന്ന്. ഹോ, ഇപ്പോഴേ എനിക്ക് സമാധാനമായത്.
അവനെന്താ എല്ലാവരെയും കളിയാക്കുവാണല്ലോ. എൻ്റെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. അവനോട് എത്ര പറഞ്ഞാലും അവന് മനസ്സിലാവില്ല. ഇനിയിപ്പം അവൻ്റെ കൂടെ ഉള്ള കൂട്ടെല്ലാം ഞാനങ്ങ് നിർത്തി. ആ ചെക്കൻ്റെ കൂടെ ഇനിയും കളിക്കാം, അതാ നല്ലത്. വെറുതെ എന്തിനാ? ഞാൻ എന്തായാലും അടുത്ത മാസത്തിനുള്ളിൽ ഒരു ഫോൺ എടുത്തിരിക്കും, അതെൻ്റെ വാശിയാ. ഫോൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കളിച്ചിട്ട് വേണം എന്നെ ഇതുവരെ കളിയാക്കിയവന്മാരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ വേണ്ടിയിട്ട്.